എല്ലാവർക്കും സുഖം എന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ത്രിതല പഞ്ചായത്തും നഗരസഭയ്ക്കുമായി ഇരുന്നൂറ്റി പതിനാല് കോടി രൂപ എങ്ങനെ അനുവദിച്ചതായി ധനമന്ത്രി അറിയിച്ചു. സാമ്പത്തിക വർഷത്തിന്റെ ജനറൽ പർപ്പസ് തുകയാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായத்துക്ക് പതിനൊന്ന് കോടി രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് പതിനൊന്ന് പോയിന്റ് മൂന്ന് കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. മുനിസിപ്പാലിറ്റിക്ക് ഏഴ് കോടി രൂപയും അനുവദിച്ചു. മുനിസിപ്പാലിറ്റിക്ക് ഇരുപത്തഞ്ച് കോടിയും നഗരസഭയ്ക്ക് പതിനെട്ട് കോടിയും അനുവദിച്ചു. സാമ്പത്തിക വർഷം വിവിധ ഇനങ്ങളിലായി പതിനാറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടി രൂപ സർക്കാർ സ്ഥാപനങ്ങൾക്ക് വേണ്ടി അനുവദിച്ചതെന്ന് മന്ത്രി ധനമന്ത്രി അറിയിച്ചു. ഈ പഞ്ചായത്ത് ഇലക്ഷൻ അടുത്തിരിക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അറിയിക്കാനുള്ളത് പഞ്ചായത്തിലെ വിവിധ ആനുകൂല്യങ്ങൾ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വ്യക്തിഗത ആനുകൂല്യമായാലും കുടുംബങ്ങൾക്കുള്ള ആനുകൂല്യമായാലും അവർക്കുള്ള കട്ടിൽ വിതരണം, പട്ടികജാതി പട്ടികവർഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് മേശ കസേര വിതരണം ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആനുകൂല്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇത്ര അപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമയമായിട്ടുണ്ടോ എന്ന് പഞ്ചായത്തിലോ മെമ്പറിനെയോ വിളിച്ചു ചോദിക്കുക. അപ്പം നിങ്ങൾക്ക് അർഹതയുണ്ടെങ്കിൽ പാസ്സായിട്ടുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റാനായിട്ട് ശ്രമിക്കുക. ഇത്ര ആളുകൾ പദ്ധതി നിരവധി ആളുകൾ വീഡിയോ കാണാതെ പോകുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ആനുകൂല്യങ്ങൾ അറിയാ അറിയാറുമില്ല. നിങ്ങൾ അങ്ങനെയുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ള മെമ്പർ, ഉദാഹരണം പറയുകയാണെങ്കിൽ ആയവനം പഞ്ചായത്ത് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ള മെമ്പർ മെമ്പർ നിങ്ങളെ അറിയിക്കുന്നതാണ്. അല്ലെങ്കിൽ ഗ്രാമസഭ പോലത്തെ പഞ്ചായത്തിൽ വിളിച്ചു കൂട്ടുന്ന മീറ്റിംഗ് ഇത് പങ്കെടുത്ത് നിങ്ങൾക്ക് വേണ്ട ആനുകൂല്യങ്ങളൊക്കെ അവിടെ എഴുതി കൊടുക്കാവുന്നതാണ്. നിങ്ങൾ അർഹതപ്പെട്ടിട്ടുള്ള ആളുകളാണ് തദ്ദേശ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി എന്ന് ചെന്ന് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവയിലും അപേക്ഷ സമർപ്പിക്കുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ലെങ്കിൽ പഞ്ചായത്ത് ഇലക്ഷൻ അടുത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തീരുമാനിക്കാം, ഇനി ആ പാർട്ടിക്കാരെ ജയിപ്പിക്കണോ, നിങ്ങൾ വോട്ട് ചെയ്തിട്ടുള്ള ആളുകളെ ജയിപ്പിക്കണോ എന്ന് നിങ്ങൾക്ക് തീരുമാനം ഒരു അവസരം വന്നിരിക്കുകയാണ്.
വോട്ട് ചെയ്യുന്നത് നിങ്ങളുടെ ആവശ്യം നടത്തി തരുന്ന ആളുകൾക്കായിരിക്കണം. അതുകൊണ്ട് നിങ്ങൾ തീരുമാനമെടുക്കുക, ഇനിയും ആ ആൾക്കാരെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണോ എന്ന് നിങ്ങൾ തീരുമാനം ഇപ്പോൾ എടുക്കുന്നതാണ്. ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ ഇരുപത്തേഴ് മുതൽ വിതരണം ആരംഭിക്കും. തിങ്കളാഴ്ച മുതൽ ആയിരത്തി അറുന്നൂറ് രൂപ ഒരു മാസത്തെ ഗഡു മാത്രമാണ് എത്തിച്ചേരുക. പിന്നെ പിന്നെ എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് ഇതിനു വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. ക്ഷേമ പെൻഷൻ വർധനവൊക്കെ ഉണ്ടാകും. നവംബർ ഒന്നിന് ഇതിൻ്റെ പ്രഖ്യാപനം പ്രതീക്ഷിക്കുന്നു. പിറവി ദിനത്തിൽ മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുമെന്നും അതിൽ നിരവധി ജനങ്ങൾക്ക് സഹായകരമായ പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് വാർത്തകൾ വരുന്നത്. അപ്പോൾ ഇത്ര.